അല്ല ഉസ്താദേ, നിങ്ങൾ പോയപ്പോ ഞാൻ ഒറ്റക്കുന്ന് ചെലവുടിക്ക് കൊണ്ടുവരുമല്ലോ.
ഇന്ന് എനിക്ക് അർജന്റായിട്ട് വീട്ടിലെത്തിയേ പറ്റുള്ളൂ ഉസ്താദെ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഒറ്റയ്ക്ക് പോയിക്കോളൂ. എനിക്ക് തീരെ പറ്റില്ല, കാരണം അർജന്റായിട്ട് വീട്ടിലെത്തണം, അത്യാവശ്യ കാര്യം.
അതല്ലേ?
ഞങ്ങളോട് വരില്ലേ? ഇന്നിപ്പോ നിങ്ങൾ ഒറ്റയ്ക്ക് പോയിക്കോളൂ. ഇനിയപ്പോ ഞാൻ എന്താ പറയാ, വീട് അറിയാൻ ഒരു പണിയില്ല. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ പോവാ. അപ്പൊ കാണാൻ ഒരു പള്ളി കാണാം. അവിടെ നിസ്കാര പള്ളി ഉണ്ട്. അവിടുന്ന് ഉള്ളിലേക്ക് ചെറിയൊരു വഴിയുണ്ട്. ആ വഴി കൂടെ കയറിയ നാലാമത്തെ വീടാണ് സുബൈറിന്റെ വീട്.
സുബൈറിന്റെ വീട്.
മനസ്സിലായോ?
ആ.
അപ്പൊ നിങ്ങൾ പോയിട്ട് പോരും. അപ്പൊ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബസ്സിന് ഞാൻ പോകും. പോയിട്ട് എനിക്ക് എന്താ മരുവ വന്ന് തിരിച്ചു വരണ്ടേ? ഇൻഷാല്ല. അപ്പൊ നിങ്ങൾ പോയിക്കോളിട്ടാ.
ശരി.
അപ്പൊ ഞാൻ ഇങ്ങോട്ട് കയറാം.
ആയിക്കോട്ടെ.
അള്ളാ, ഒരടി അങ്ങോട്ട് നടക്കാൻ വയ്യ.
മോമക്ക, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
അല്ല മോമക്ക, എന്താ വിശേഷമൊക്കെ?
നല്ല വിശേഷം തന്നെ ഉസ്താദെ. പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ട്. കണ്ടമാനം ഗുളികയും മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. എന്താ ചെയ്യാ ഉസ്താദെ? അല്ല ഉസ്താദെ, നിങ്ങളെ എവിടുക്കാ പോണ?
ഞാനേ ചെലവുടി ഉണ്ട്, അങ്ങോട്ട് പോവാ.
അല്ല ഉസ്താദെ, നിങ്ങളെ കൂടെയുള്ള ഉസ്താദ് എവിടെ പോയി?
ഞങ്ങൾ രണ്ടാളും കൂടി ഇറങ്ങിയതാ ചെലവുടിക്കേ. അപ്പോഴാണ് ഉസ്താദിന് പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഒരു അർജന്റ് കോള് വന്നു. ഉസ്താദ് അങ്ങോട്ട് പോയി. ചെലവുടിയുടെ കാര്യമൊക്കെ ആണ്ട് വലിയ പിടുത്തമില്ല. നിങ്ങളിന്റെ കൂടെ പോരേ.
അതിനിപ്പോ ഞാനിപ്പോ എന്തിനാ നിങ്ങളെ കൂടെ പോരുന്ന ഉസ്താദെ? എന്റെ കുടി അതാ കാണുന്നതാണ്. ഉസ്താദിന് എന്റെ കുടിന്ന് വന്നിട്ട് കഴിച്ചൂടെ? എന്തിനാ ഞാൻ നിങ്ങളൊപ്പം ബുദ്ധിമുട്ടിയിട്ട് പിന്നാലെ വരുന്നത്?
അതല്ലണു, അവിടെ രണ്ടാൾക്കുള്ള ഭക്ഷണം അവർ കരുതിയിട്ടുണ്ട്. ഉസ്താദ് ലീവാണ്. അപ്പൊ നിങ്ങൾ പകരം വരുമ്പോ ആരാ വരുന്നതെന്നൊന്നും അവര് കരുതില്ല. രണ്ടാളുടെ ഭക്ഷണം അവർ കരുതും. അത് വെറുതെ നാശാക്കണ്ടല്ലോ.
അതിപ്പോ ഞാനിപ്പോ എന്തിനപ്പ അങ്ങോട്ട്
ഏയ്, നിങ്ങളിങ്ങോട്ട് വന്നാണി, നമുക്കണ്ട് നടക്കാം.
ഉസ്താദേ, പണ്ടത്തെ പോലെ ഒന്നും ഇങ്ങനെ നടക്കാൻ വയ്യ ഉസ്താദേ. വയസ്സും പ്രായമൊക്കെ ഇത്തിരിയായില്ലേ. ഒന്നാര ഉസ്താദേ, ഒരു 1.5 കിലോമീറ്ററായി ഞാൻ നടക്കു തുടങ്ങിയിട്ട്. മൂക്കിന്റെ തുമ്പത്തിന്റെ പുരേന്ന് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വിളിച്ചതാണ്. എന്ത് പണിയാ കാട്ടി ഉസ്താദെ, ഞാൻ ആകെ പെട്ടല്ലോ ഉസ്താദെ. ഒന്നാര ഉസ്താദെ, എന്ത് പണിയാണ് കാണിച്ചത്? എന്റെ പള്ള പഴിച്ചിട്ടും വയ്യ, ഒരടി നടക്കാനും വയ്യ. നിങ്ങൾ ചെയ്ത വലിയൊരു കുണ്ടിലാണ് എന്നെ കൊണ്ടുപോയി ചാടി.
മോമക്ക, ഉസ്താദ് പറഞ്ഞ സ്ഥിതിക്ക് ഒരു വളവ് കൂടി ഉണ്ടെങ്കി.
എത്ര വളവാണ്, എന്നെ കൊണ്ട് വയ്യാട്ടാ. ഞാൻ അതവിടെ ഇരിക്കാൻ പോവാണ് ഉസ്താദ്.
ഏയ് വരി.
എന്നെ കൊണ്ട് വയ്യ. എന്റെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് കഴിക്കാന്ന് പറഞ്ഞല്ലേ.
ഒരു വളവ് കൂടി ഉസ്താദ് പറഞ്ഞ കണക്ക്.
ഇന്നത്തോടെ കഴിക്കണം കേട്ടോ, നാളെ കാക്കരുത്.
മോമക്ക, ഞാൻ ഉസ്താദിനെ ഒന്ന് വിളിച്ചോട്ടെ.
നിങ്ങൾ വിളിച്ചു നോക്ക്, എന്നെ കൊണ്ട് വയ്യാട്ട തീരെ. ഞാൻ വിളിച്ചു നോക്ക്.
ആ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഉസ്താദേ, ആ ചെലവുടി എവിടെയെന്നാ പറഞ്ഞേ?
ആ. ഇപ്പൊ നിങ്ങൾ എവിടെ നിക്കണത്?
ഒരു വീടിന്റെ പടിക്ക് കുറച്ച് പ്ലാവോ ചക്കൊക്കെ.
ആ പ്ലാവുള്ള തന്നെ, പ്ലാവുള്ള വീട്. ആ മുറ്റത്തെ പ്ലാവുള്ള വീട്.
ആ.
അതന്നെ അതന്നെ, ആ കാണുന്ന വീട് തന്നെ.
അതെ അല്ലേ?
അതന്നെ. ആ രണ്ട് നില വീട്.
ആ ആ.
ആ, ഇൻഷാ അല്ലാ. ശരി ശരി.
ശരി ശരി.
വാലൈക്കും.
അതെ ഉസ്താദ്. നമുക്കാ ഉസ്താദ് പറഞ്ഞ കണക്കില് ഇതാ വീട്.
ഓ, കഴിച്ചതായി.
ഇതാ ഇങ്ങട് പോവാ.
വെള്ള പഴിച്ചിട്ടും ഇതായിട്ടും വയ്യാണ്ട് നിൽക്കുക.
ഞാനേ ബെല്ലടിച്ച് നോക്കട്ടെ. ബെല്ലടിച്ചിട്ട് ആള് വരുന്നില്ലല്ലോ. വാതിലൊക്കെ അടച്ചിട്ടുണ്ടല്ലോ. വാതിലൊക്കെ അടച്ചിക്കണു മോമക്ക. മോമക്ക ചതിച്ചു എന്നാ തോന്നുന്നു.
എന്തപ്പ നിങ്ങൾ പറയുന്നത്? ആളെ കൊടുത്തിട്ടുണ്ട് സ്വീപ്പാ ചെയ്യണ നിങ്ങള്.
ഉസ്താദേ, എന്താ കിടക്കണേ?
ഇവിടെ ഒന്ന് ചെലവായിരുന്നു, അപ്പൊ അതില് വന്നതാ.
ഇവിടെ ആളില്ല, 2 ദിവസമായി അവര് പോയിട്ട്.
ഉസ്താദ വിളിക്കണ്. ആ ഉസ്താദേ.
ആ ഉസ്താദെ, അവിടെ ആളില്ലത്രേ. ആ കുട്ടി ചെലവ് പറയാൻ മറന്നു എന്നാ പറഞ്ഞു.
ആ.
എന്താ ചെയ്യാ?
ആള് ഇനിയിപ്പോ എന്താ ചെയ്യാ?
നിങ്ങൾ വേറെ എന്തേലും വഴി കാണി ഉസ്താദെ.
ആ ഉസ്താദേ, നടന്ന് ക്ഷീണിച്ചു, വയ്യ. ആ ശരി.
വയ്യ.
ആ മോമക്ക, നമുക്ക് ഇങ്ങടെ വീട്ടിക്കാണ്ട് പോയാലോ?